ലോകം അധപ്പതനത്തിന്റെ അധമഭാവ തലങ്ങളിലോട്ട് കടന്നു പോവുകയാണ്. ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു ആരോഗ്യ മാസികയിൽ ഞാനൊരു ലേഖനം വായിച്ചു. 2020 കേരളത്തിൽ ഏതാണ്ട് 80% ആളുകളും പ്രമേഹ രോഗത്തിന് അടിമകളാകുമെന്നാണ് അതിന്റെ റിപ്പോർട്ട്. ഡയബറ്റീസ് എന്ന മാരകമായ രോഗത്തിന്റെ, ഡയബറ്റീസ് എന്നത് ക്യാൻസറിനേക്കാൾ മാരകമായ ഒരു രോഗമാണ്. WHO, World Health Organization എന്ന് പറയുന്ന പേര് തന്നെ the silent killer, നിശബ്ദ കൊലയാളി എന്നാണ്. To die a bit is diabetes എന്നാണ്. വന്നാൽ പിന്നെ ഇഞ്ചിഞ്ചായി കഷണം കഷണമായി മരിക്കും. ആ ഒരു പ്രമേഹ രോഗം 2020 കേരളത്തിൽ 80% ആളുകളും അതിന് അടിമകളായി മാറും. കാരണം പ്രമേഹം എന്നതൊരു ജീവിതശൈലി പാരമ്പര്യ രോഗമാണ്. അതിന്റെ താഴെ ആരോഗ്യശാസ്ത്ര വിദഗ്ധൻ എഴുതുകയാണ്, പ്രമേഹ രോഗം വന്നാൽ പിന്നെ അവയവങ്ങളെ ബാധിച്ച് അവസാനം കണ്ണുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോകും. എല്ലാവരും വളരെ ശ്രദ്ധയോടെ എന്റെ വിഷയം കേൾക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ ഭാഗത്ത് ഞാൻ അത് വായിച്ചപ്പോൾ മനസ്സിലാക്കിയത് 2020 കേരളത്തിലെ 80% ആളുകളുടെ കാഴ്ചശക്തി മങ്ങുമെന്നാണ് അതിന്റെ അർത്ഥം. അവരുടെ കാഴ്ചകൾക്ക് തകരാറ് വരികയാണ്, അവരുടെ കണ്ണുകളിൽ ഇരുട്ട് പടരാൻ പോവുകയാണ്, അവരുടെ കണ്ണുകൾ ജീവിതത്തിന്റെ എല്ലാ കാഴ്ചകളും കാണാൻ കഴിയാത്ത രീതിയിൽ കാഴ്ച മങ്ങിപ്പങ്ങി അവസാനം പൂർണ്ണ അന്ധതയിലോട്ട് മാറിപ്പോകുമെന്ന് ആരോഗ്യ വിദഗ്ധർ നമ്മളോട് മുന്നറിയിപ്പ് നൽകുമ്പോ, ഞാൻ ഈ വാക്ക് പറയുമ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു ഡയബറ്റീസ് രോഗി ഉണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പൊ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാവും. എന്താ തീരുമാനിച്ചതെന്നറിയോ? ഇന്നു മുതൽ ഇൻസുലിൻ കൃത്യമായിട്ടെടുക്കണം, കഴിക്കുന്ന ഗുളിക കൃത്യമായി കഴിക്കണം, മധുരം പാടെ ഒഴിവാക്കണം എന്ന ഒരു മുൻകരുതൽ ഇപ്പോൾ തന്നെ ഇത് മനസ്സിലെടുത്ത ആളുകൾ വിരളമായിരിക്കുകയില്ല. ഞാനിത് പറയാൻ കാരണം 2020 കേരളത്തിലെ 80% ആളുകളുടെ കണ്ണുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയാൽ, എന്നാൽ യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവൻ പൂർണ്ണ അന്ധനായി പോകുന്നതിന് അല്ല, ഒരു നാട്ടിലുള്ള മുഴുവൻ ആളുകളും അവരുടെ കണ്ണുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട് അവർ അന്ധരായി പോകുന്നതിന് അള്ളാഹുവിന്റെ ഖുർആൻ ഒരു ദുരന്തമായി കണ്ടിട്ടേയില്ല. ശ്രദ്ധിച്ചു കേൾക്കണം. 80% ആളുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട് ഈ ഉപ്പളയിലുള്ള 80% ആളുകളുടെ കണ്ണിന് കാഴ്ചയില്ലാതെ പോകുന്നൊരവസ്ഥ അള്ളാഹു കാക്കട്ടെ. അതിനെ ഒരു വലിയ ബുദ്ധിമുട്ടായി, ഒരു ദുരന്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടേയില്ല. കാരണം ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും കണ്ണുകൾക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയാലും അതുകൊണ്ട് ഭൂമിയിൽ ഇരുട്ടായി എന്നതിനർത്ഥമില്ല. കാരണം നോക്കുന്നവന്റെ മുമ്പിൽ അത് ഇരുട്ടാണ് എന്നല്ലാതെ ഭൂമി മുഴുവനും ഇരുട്ട് ബാധിച്ചു, ദുനിയാവ് മുഴുവനും ഇരുട്ട് ബാധിച്ചു എന്നൊരു അർത്ഥം ആ വാക്കുകൾക്കില്ല. പിന്നെ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണ്? യഥാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണുകൾക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് കണ്ണട വാങ്ങിക്കാം.
എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധമായ ഖുർആനിൽ ഏറ്റവും വലിയൊരു ദുരന്തമായി പറയുന്നത് നമ്മുടെ കണ്ണുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെടുന്നതല്ല, നമ്മുടെ അവയവങ്ങൾ തകർന്നു പോകുന്നതല്ല. അവയവങ്ങൾ മുഴുവനും തളർന്ന് നിരാലംബനായി ഒരാളുകൾ മുഴുവനും ഒരു സമൂഹം മുഴുവനെ കട്ടിലിൽ കിടക്കുന്നൊരവസ്ഥയെ ഖുർആൻ ഒരു ദുരന്തമായി പറഞ്ഞിട്ടില്ല. എന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് അല്ലാഹു പറഞ്ഞത് കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോകുന്നതല്ല. അല്ലാഹു പറയുകയാണ്, ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബുല്ലതീ ഫിസ്സുദൂർ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ചോദിച്ച പരമപ്രധാനമായി ചോദ്യം എന്റെ പ്രസംഗത്തിന്റെ ആദ്യ ഭാഗത്ത് ഓരോ സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാൻ എടുത്തെടുത്ത് ചോദിക്കുകയാ. അള്ളാഹു പറയുകയാണ്, 6-ാം നൂറ്റാണ്ടിലെ ജീവിച്ചിരുന്ന ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ പോരാ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദുൻ നബവിയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറകിലെ കൈകെട്ടി നിസ്കരിച്ച വിശുദ്ധമായ പ്രവാചകന്റെ നാവിൽ നിന്ന് ഖുർആൻ ശരീഫ് നേരിട്ട് പഠിച്ച നരകത്തിന്റെയും സ്വർഗത്തിന്റെയും കുറിച്ചുള്ള വിവരണങ്ങൾ അവിടുത്തെ ഭൂമുഖത്ത് തന്നെ വഹിയോടുകൂടി പഠിച്ച അള്ളാന്റെ റസൂലിന്റെ മക്കയിൽ താമസിച്ചിരുന്ന 6-ാം നൂറ്റാണ്ടിലെ കപട വിശ്വാസികളെ കുറിച്ച് പറയുമ്പോ അവരെല്ലാവരും അവിശ്വാസികളായി ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഇവിടെ കൈവെള്ളയിൽ കിട്ടിയിട്ടും അവരെ അവിശ്വാസികളായി ജീവിതത്തിൽ അവസാനിച്ചു പോകേണ്ട ഗതികേട് വന്നപ്പോ അവരെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പ്രതിപാദിക്കവേ അള്ളാഹു പറഞ്ഞതെന്തെന്നറിയോ? എല്ലാ സൗകര്യങ്ങളും സ്വർഗത്തിലേക്ക് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും മുമ്പിൽ വന്നിട്ടും അവരെ നരകത്തിലേക്ക് പോകാനുള്ള കാരണമെന്തെന്നറിയോ? ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ, അവരുടെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയത് കൊണ്ടല്ല, പിന്നെയോ വലാകിന തഅമൽ ഖുലൂബുല്ലതീ ബിസുദൂർ, അവരുടെ ഹൃദയത്തിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയപ്പോ.